ഇനി ബനാന 12 കാണാൻ പോവാണ്. പഴം ഒരുപാട്, നേന്ത്രപ്പഴമല്ല, വെറും പഴമല്ല, നേന്ത്രപ്പഴമാണ്.
നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് കട്ടി കുറഞ്ഞ് അരിഞ്ഞ് മിഷനിലിട്ടിട്ട് വാക്വം ഫ്രൈ, ബനാനയുടെ വാക്വം ഫ്രൈ ഉണ്ടാക്കുന്നത്.
നമ്മൾ നേരത്തെ jack fruit vacuum fry chips ഉണ്ടാക്കിയ പോലെ തന്നെ ബനാന അങ്ങനെ ഉണ്ടാക്കുകയാണ് അല്ലേ?
ബനാന അങ്ങനെ
ഇത് wayanad എന്ന് പറയുന്നത് പണ്ട് വയൽനാടാണെങ്കിൽ ഇപ്പൊ മൊത്തം വാഴയുടെ നാടാന്നാ പറയണേ. മുഴുവൻ ഇവിടെ ഒരുപാട് വാഴകളുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അല്ലേ?
ഇവിടെ അടുത്തുള്ളവരുടെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ, അപ്പൊ വാങ്ങുമ്പോ അവർക്ക് കൂടുതൽ പൈസക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമോ? എങ്ങനെയാ അതിന്റെ വില എങ്ങനെയാ?
അങ്ങനെ കൂടുതൽ പൈസയില്ല, കിലോയ്ക്ക് 35-40 രൂപ പ്രകാരമാണ് മേടിക്കുന്നത്. നമ്മൾ ഒത്തിരി ബൾക്കായിട്ട് ഒത്തിരി എടുക്കുവാണെങ്കിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
കുറച്ച് കുറവ്. ഇത് നമ്മുടെ സാധാരണ ചിപ്സിൽ നിന്ന് എന്താ വ്യത്യാസം? മധുരം ഉണ്ടാവുന്നുള്ളത് മാത്രമാണോ?
മധുരം ഉണ്ടാവുന്നുള്ളത് മാത്രമല്ല, ഇത് ഏത് കൊളസ്ട്രോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ രോഗങ്ങളുള്ളവർക്കൊക്കെ ഇത് കഴിക്കാം. എണ്ണയില്ലാത്തത് കൊണ്ട് എണ്ണക്കടിയുടെ ഒരു പ്രശ്നം വരുന്നില്ല, വാക്വം ചിപ്സ് ആയതുകൊണ്ട്.
ആ,
മധുരമൊന്നും ചേർക്കുന്നില്ല, ഇതിൻ്റെ തന്നെ മധുരമാണ് ഇതിൽ വരുന്നത്.
ഞാൻ നേരത്തെ ആ ചോദിക്കുന്ന കാര്യത്തിൽ അതിൽ പഞ്ചസാര ചേർക്കുമത് ഇല്ല അല്ലേ?
ഇല്ല, ഇതിപ്പോൾ കാണാലോ,
ആ, അല്ല, ആ മധുരം കണ്ടപ്പോഴേ നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പൊ പഞ്ചസാരയുടെ ആവശ്യമില്ല അല്ല?
നല്ല മധുരമുണ്ട്. ഇല്ല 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 ഇല്ല,
ആ വിധത്തിൽ തന്നെ ചക്കയുടെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞ പോലെ പഞ്ചസാര ചേർത്തു എന്ന് നാട്ടുകാർക്ക് തോന്നണതാണ് ശരിക്കും.
അതെ, അത് ഡ്രൈ വെള്ളമെല്ലാം വലിച്ചെടുക്കുമ്പോൾ നല്ല മധുരം ഉണ്ടാവുന്നതാണ്.
ഇതിൻ്റെ ഷുഗർ കണ്ടൻറ്റ് കുറവാണ്, പിന്നെ ഓയിൽ കണ്ടൻറ്റും കുറവാണ്.
ആ,
ആർക്കും ഏത് ഹെൽത്ത് പ്രോബ്ലം ഉള്ള ആർക്ക് വേണമെങ്കിലും ഇത് കഴിക്കാം. പിന്നെ നമ്മൾ ഒരു ബിസ്ക്കറ്റ് കഴിക്കുന്നത് പോലെ തന്നെ നമ്മൾക്ക് അനുഭവപ്പെടും ഇത് കഴിക്കുമ്പോൾ.
ഇവിടെയൊക്കെ ആവുമ്പോ ഇങ്ങനെ മാർക്കറ്റില്ലാണ്ട് പലരും കർഷകർ കേടായി പോകുന്നു, ചീഞ്ഞു പോകുന്ന അവസ്ഥയൊക്കെയാണ്.
ആ
അതൊക്കെ ഒരു മാറ്റാൻ പറ്റുമല്ലേ ഇതാവുമ്പോ?
അതെ അതെ, അത് നമ്മൾക്ക് ഇതുപോലെ ഇതിപ്പോൾ എല്ലാവർക്കും ഞങ്ങളിത് കൊടുത്തവർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഇത് നല്ല ടേസ്റ്റി ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ ആരും കഴിച്ചിട്ടില്ലായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ആയിട്ട് തന്നെ അവർ ഇത് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിത് വളരെ താല്പര്യമാണ് ഇതിൻ്റെ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കാനായിട്ട്.
അല്ല, ഇതിപ്പോ കഴിച്ചിട്ട്, ഇതിപ്പോ ഇങ്ങനെ വറുത്തെടുത്ത് കഴിച്ചിട്ട് നിങ്ങള് നിങ്ങളുടെ ബന്ധുക്കൾക്കും ആൾക്കാർക്കൊക്കെ കൊടുത്തൂലോ, അവരെന്താ പറയണേ?
ആ ആ കൊടുത്തു കൊടുത്തു. ആ അവർ ഇത് ഇനിയും ഞങ്ങൾക്ക് വേണമെന്നുള്ള, അപ്പം ഞങ്ങളതിൻ്റെ ഇത് ഈ പ്രൊഡക്ഷൻ കൂട്ടാനുള്ളൊരു പരിപാടിയിൽ ഇങ്ങനെ ഡിമാൻഡുണ്ട്.
ഡിമാൻഡ് ഉണ്ട്.
അതല്ലേ ഞങ്ങളെല്ലാവരും ഇത്രയും നല്ല
എത്ര ആൾക്കാരുണ്ട് നിങ്ങള്?
ഞങ്ങൾ ഇപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ, ഒരു 3-4-5 പേര്.
ആ,
ഞങ്ങൾ ഇത് പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ചിട്ട് ആളെ കൂട്ടണം എന്നുള്ളൊരു അതെ അതെ അതെ.
ആവശ്യത്തിനനുസരിച്ച് ആൾക്കാരെയും കൂട്ടും.
മക്കളെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ആ സമയം കൂടി ഇവിടെ വന്ന് ഇത് ചെയ്യാനും ഞങ്ങളുടെ ടൈം എന്തായാലും ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. രാവിലെ ഒരു 9:30 10 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം 4-4:30 വരെ ചെയ്യാനുള്ള വർക്കുകളുണ്ട് ഇവിടെ. 35 to 40 minutes ആണ് വരുന്നത്. ഒരു ദിവസം 10 കിലോ വരെ വറക്കാൻ പറ്റുന്നുണ്ട്. 10 കിലോയുടെ മിഷനാണിത്.
അത് ഇതിന് ഇവിടെ ഉണ്ടാക്കുന്ന നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങൾ മാർക്കറ്റിലേക്ക് എങ്ങനെയാ കൊടുക്കണേ?
മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഇപ്പം ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് ഞങ്ങൾ പാക്കൊക്കെ ആക്കി സീൽ ചെയ്ത് ഇപ്പം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ അടുത്തുള്ള സ്ഥലം വീടുകളിലൊക്കെ ഞങ്ങൾ കുറേ പേര് ഞങ്ങളുടെ കൂട്ടുകാരികളൊക്കെ ചോദിച്ച് ഞങ്ങൾ അവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
എനിക്കിതൊരു ചിപ്സ് ഒരു പാക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് പൈസ തരണം?
ശരിക്കും ഞങ്ങൾ നല്ല ചിലവുണ്ട് ഞങ്ങൾക്ക് ഇതെല്ലാം കൂടെ കൂട്ടി കണക്കാക്കുമ്പോൾ. പക്ഷെ ഞങ്ങൾ ഇപ്പോൾ കൊടുക്കുന്നത് 1000 രൂപയ്ക്കേ ഉള്ളൂ. കിലോയ്ക്ക് 1000 രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
ആ,
ഇങ്ങനെ ഇത് ഇപ്പം ഇത് തുടങ്ങുന്ന തുടക്കമായതുകൊണ്ട് ഞങ്ങൾ 1000 രൂപയ്ക്ക് വെച്ച് കൊടുക്കുന്നു.
1000 ഉറുപ്പിയുള്ളൂ. ആ, അത് ഭയങ്കര കൂടുതലാണെന്ന് ആൾക്കാർ തോന്നിയില്ലേ?
ഇല്ല, ആവശ്യക്കാർ ഇഷ്ടംപോലെ ഉള്ളത് കൊണ്ട് കൂടുതലായിട്ട് പറയുന്നില്ല. കാരണം സാധാരണ ചിപ്സിന് തന്നെ 250-300 രൂപ വിലയുള്ളത് കൊണ്ട് പഴം ചിപ്സിന് ഡിമാൻഡ് ഉള്ളത് കൊണ്ട് എല്ലാവരും തന്നെ മേടിക്കുന്നുണ്ട്.
സാധാരണ അപ്പൊ നമ്മുടെയൊക്കെ വീട്ടിൽ നേന്ത്രവാഴ ഉള്ളപ്പോ ഒരു നേരിടുന്ന ഒരു പ്രശ്നം സാധാരണ ഓണത്തിനാണ് ഇതിന്റെ മൊത്തം ഒരു ചെലവ് വരുന്നത്. ബാക്കി കൊല്ലം മുഴുവൻ കിട്ടുന്നുണ്ടെങ്കിലും പ്രധാന മാർക്കറ്റ് ഓണാണ്. നിങ്ങളുടെ ഇത് ഒരു കൊല്ലം മുഴുവനുള്ള മാർക്കറ്റാണ് അല്ലേ?
ഇതൊരു കൊല്ലം മുഴുവൻ കിട്ടുന്ന, കാരണം പ്രത്യേകിച്ച് wayanad ടിൽ വാഴക്കൃഷിയാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീടിൻ്റെ പരിസരങ്ങളിൽ തന്നെ ഇഷ്ടംപോലെ വാഴക്കൃഷി ചെയ്യുന്നവരുണ്ട്. അപ്പം നമുക്ക് കൊല്ലം മുഴുവനും വർഷം മുഴുവൻ കിട്ടുന്ന സാധനമാണ്.
അയൽവക്കത്ത് വാഴ നടുന്നവർക്ക് ധൈര്യമായിട്ട് വാഴ നടുകയും ചെയ്യാം. നിങ്ങൾ വാങ്ങുന്ന ഉറപ്പുണ്ട് അല്ലേ?
അതെ,
അവരപ്പോ ഇത് അപ്പൊ ശരിക്കിത് വീട്ടിൽ കൊണ്ടുപോയി ഇത് വാങ്ങുന്ന വാഴ വയ്ക്കുന്ന ആൾക്കാർക്ക് ഗുണമാണ് നിങ്ങൾ ഈ കമ്പനി തുടങ്ങിയോണ്ട്. വീട്ടില് ചക്ക വറക്കണ്ട, കായ വറക്കണ്ട, പിള്ളേര് ഹാപ്പിയാണ്, അത്യാവശ്യം അമ്മച്ചിമാർക്കും കൊടുക്കാം അല്ലേ?
കാശ് പൈസ കൊടുക്കാം.
എന്ന് വെച്ചാൽ ഷുഗർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, മറ്റു പ്രശ്നമില്ല, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എന്താ നിങ്ങളുടെ ലൈഫിൽ എന്ത് മെച്ചം വന്നു ഇത് തുടങ്ങിയതിന് ശേഷം?
ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാന മാർഗമായില്ലേ, അത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം.
ചേച്ചി ഇതിപ്പോ എന്തിനീ കഴുകുന്നില്ല? മധുരമൊക്കെ പോവില്ലേ കഴുകിയാല്?
ഇല്ല, ഇത് വറക്കുമ്പം പിന്നെ ഒട്ടിപ്പിടിച്ചിരിക്കാണ്ടിരിക്കാനും ഇതിൻ്റെ വഴുവഴുപ്പ് പോകാനും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കഴുകുന്നത്.
ശരിക്കും ഡ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടി.
ആ, ഡ്രൈ ആയിട്ട് കിട്ടും.
അപ്പൊ മധുരം പോവില്ല ചെറിയ.
ഇല്ല, മധുരം പോവില്ല.
പക്ഷെ അല്ലാണ്ട് തന്നെ ഇത് കഴുകി കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നേരത്തെ ഈ മധുരം കണ്ടത്.
ആ, അത് തന്നെ.
നമ്മൾ വന്നപ്പോ തന്ന ചിപ്സിന് ഈ മധുരം കണ്ടത് ഇത് കഴിഞ്ഞതിന് ശേഷമാണ്.
ആ ആ, കഴുകിയതിന് ശേഷമുള്ളതാണ്. കഴുകുമ്പോൾ ഈ ഒട്ടിപ്പിടിക്കലങ്ങ് മാറും.